പന്തീരങ്കാവ് മാവോയിസ്റ്റ് കേസിൽ പ്രോസിക്യൂഷന് പുതിയ സാക്ഷികൾ. ഇതോടെ കോടതിയിൽ NIAയുടെ വാദങ്ങൾക്ക് ശക്തി പകരും. മാവോയിസ്റ്റ് ഏറ്റുമുട്ടലുകൾക്ക് ലഭിച്ച ഡിജിറ്റൽ തെളിവുകളും നിർണായകമാണ്. സാക്ഷി വിസ്താരം അവസാന ഘട്ടത്തിലുള്ള കേസിൽ വിചാരണ ഉടൻ പൂർത്തിയാകും. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരനിലേക്കാണ് പോകുന്നത്. ജിജീഷ്, അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ NIA സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ വിവരങ്ങളാണ് പുറത്ത് വരുന്നത്. പ്രോസിക്യൂഷന് പുതിയ സാക്ഷികൾ ബലം നൽകും എന്നുള്ളത് തന്നെയാണ്.
രാഗി, പന്തീരങ്കാവ് മാവോയിസ്റ്റ് കേസിൽ വിപുലമായ ഒരു അന്വേഷണം തന്നെയായിരുന്നു ദേശീയ അന്വേഷണ ഏജൻസി നടത്തിയത്. കാരണം ആദ്യം സംസ്ഥാന പോലീസ് രജിസ്റ്റർ ചെയ്തു. സംസ്ഥാന പോലീസിന് തന്നെ UAPA ചുമത്തേണ്ട വകുപ്പുകളുണ്ട് എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് സംസ്ഥാന പോലീസ് UAPA ചുമത്തി. ഈ UAPA ചുമത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ദേശീയ അന്വേഷണ ഏജൻസി പിന്നീട് ഈ കേസ് ഏറ്റെടുക്കുന്നത്. എന്നാൽ തുടർന്നുള്ള അന്വേഷണത്തിലാണ് നിർണായകമായ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നത്. കാരണം മാവോയിസ്റ്റ് തണ്ടർബോൾട്ട് ഏറ്റുമുട്ടലുകൾ നടന്ന സ്ഥലങ്ങളിൽ നിന്ന് ലഭിച്ച ചില ഡിജിറ്റൽ ഡിവൈസുകൾ, അനുബന്ധമായ ചില തെളിവുകളെല്ലാം തന്നെ പരിശോധിച്ചപ്പോൾ ഈ കേസിലെ പ്രതികൾക്ക്, പന്തീരങ്കാവ് മാവോയിസ്റ്റ് കേസിലെ പ്രതികളിൽ പലർക്കും ആ കേസുമായുള്ള ബന്ധം തെളിയിക്കാനും മാവോയിസ്റ്റ് ബന്ധം തെളിയിക്കാനും കഴിയുന്ന നിരവധി രേഖകൾ, ഡിജിറ്റൽ തെളിവുകൾ, ഡിവൈസുകൾ അടക്കമുള്ള തെളിവുകളെല്ലാം തന്നെ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. അങ്ങനെയാണ് കൂടുതൽ സാക്ഷികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് കേസിന് കൂടുതൽ ബലം നൽകാൻ ദേശീയ അന്വേഷണ ഏജൻസി മുന്നോട്ട് വന്നിട്ടുള്ളത്. തുടർന്ന് കൂടുതലായി ചേർത്തിട്ടുള്ള സാക്ഷികളെ അടുത്ത ദിവസങ്ങളിൽ വിസ്തരിക്കുകയും ചെയ്യും. കഴിഞ്ഞ 200ഓളം സാക്ഷികളാണ് ആകെ പ്രോസിക്യൂഷന് 200ഓളം സാക്ഷികളുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട് വിവിധ ഘട്ടങ്ങളിൽ ഈ പ്രതികൾ എങ്ങനെയാണ് മാവോയിസ്റ്റ് പ്രവർത്തനങ്ങളിൽ, CPI Maoist പ്രവർത്തനങ്ങളിൽ വ്യാപൃതരായിരുന്നത്, ലഘുലേഖകൾ അടക്കമുള്ള കാര്യങ്ങൾ, മാവോയിസ്റ്റ് ലഘുലേഖകളടക്കം ഇവരിൽ നിന്ന് പിടിച്ചെടുത്തിരുന്നു. അലൻ ഷുഹൈബ്, താഹ ഫസൽ എന്നിവരെ കേന്ദ്രീകരിച്ചാണ് ആദ്യം അന്വേഷണം നടന്നത്. പിന്നീടത് CP Usman, Vijith എന്നിവരിലേക്ക് എത്തി. അവരും ഈ കേസിൽ പ്രതികളായി. തുടർന്നുള്ള അന്വേഷണത്തിൽ മറ്റു ചില കേസുകൾ, അതായത് മുമ്പ് നടന്നിട്ടുള്ള മാവോയിസ്റ്റ് കേസുകൾ കൂടി ദേശീയ അന്വേഷണ ഏജൻസി അനുബന്ധമായി തന്നെ പരിശോധിക്കുകയും ചെയ്തു. അതിൽ ദേശീയ അന്വേഷണ ഏജൻസിയുടെ NIAയുടെ അന്വേഷണ പരിധിയിലുള്ള കേസുകളുണ്ട്, ഒപ്പം തന്നെ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസുകളുണ്ട്. ആ കേസുകൾ പരിശോധിക്കുകയും അതിലുള്ള തെളിവുകൾ കൂടി കൃത്യമായി തന്നെ വിലയിരുത്തുകയും ചെയ്തു. ഇതിനിടയിലാണ് ചില സ്ഥലങ്ങളിൽ ഏറ്റുമുട്ടൽ ഉണ്ടായപ്പോൾ, വെടിവയ്പ് നടന്നപ്പോൾ അവിടെ ഉപേക്ഷിച്ചു പോയ ചില തെളിവുകളുണ്ട്. ആ തെളിവുകൾ പരിശോധിച്ചപ്പോൾ, ആ ലഘുലേഖകൾ പരിശോധിച്ചപ്പോൾ, ആ ഡിജിറ്റൽ ഡിവൈസുകൾ പരിശോധിച്ചപ്പോഴാണ് ഇതിലെ പ്രതികൾക്ക് പന്തീരങ്കാവ് മാവോയിസ്റ്റ് കേസിലെ
ശരി ജിജീഷ്, പന്തീരങ്കാവ് മാവോയിസ്റ്റ് കേസിൽ പ്രോസിക്യൂഷന് പുതിയ സാക്ഷികൾ. ഇതോടുകൂടി കോടതിയിൽ NIAയുടെ വാദങ്ങൾക്ക് കൂടുതൽ ശക്തി പകരുന്ന സംഭവങ്ങളായിരിക്കും ഉണ്ടാവുക എന്നുള്ളതാണ്. ജിജീഷ് കരുണാകരനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. ഇനിയൊരു ഇടവേള.